ശരി, ഉദ്ധവ് താക്കറുടെ പത്രമുണ്ട് സാപ്ന എന്ന് പറയുന്നത്. ഈ പത്രം ദേവേന്ദ്ര ഫട്നാവിസിനെ പുകഴ്ത്തിയൊക്കെ പറയുന്നുണ്ട്. ഉടനെ തന്നെ പുള്ളി ബിജെപിയിലേക്ക് ചാടുന്നുണ്ടോ എന്നൊരു സൂചന ആ പത്രത്തിൽ നിന്ന് വരുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഒന്ന്, ഉദ്ധവ് താക്കറെയുടെ ശിവസേന വലിയ ക്രൈസിസിനെയാണ് നേരിടുന്നത്. കാരണം കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ 20-ൽ താഴെ MLA-മാരെ മാത്രമേ ജയിപ്പിക്കാനായിട്ട് ഉദ്ധവ് താക്കറെക്ക് സാധിച്ചുള്ളൂ. മറ്റേ ഇത് അപ്പുറത്തെ സൈഡിലുള്ള ഷിൻഡെയുടെ ശിവസേനയ്ക്ക് 55 MLA-മാരും ഉണ്ടായി. അപ്പൊ നാച്ചുറലി BJPക്ക് 131 MLA-മാരുണ്ടായി. BJP ആണ് ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നത്. BJP, NCP, Ajit പവാറിന്റെ NCP, പിന്നെ ഷിൻഡെയുടെ ശിവസേന, ഇത് മൂന്ന് പാർട്ടി ഒരു കൊയിലിഷനാണ് ഉള്ളത്.
ഇന്ത്യ സഖ്യത്തിനോട് നിന്നിട്ട് ഇവർക്ക് വലിയ പ്രയോജനമൊന്നുമില്ലെന്ന് ഇവർക്ക് തോന്നി തുടങ്ങിയെന്ന്.
ഇന്ത്യ സഖ്യത്തിനോട് നിന്നിട്ട് ആർക്കും ഒരു പ്രയോജനമില്ല. ഒന്ന്, ഒരു നല്ല ലീഡർ ഇല്ല. കോൺഗ്രസിന് ആണ് ഇപ്പോൾ ഇന്ത്യ, കാരണം രാജ്യം മുഴുവനുള്ള ഒരു പാർട്ടി എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ആണ്.
അതെ
അപ്പൊ നാച്ചുറലി കോൺഗ്രസ് ആണ് ഇതിന്റെ ലീഡർഷിപ്പിൽ നിൽക്കുന്നത്. ഇതിന്റെ ഒരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ അവസ്ഥ പരിതാപകരമാണ്. കോൺഗ്രസ് ചെയ്യുന്ന ഏറ്റവും വലിയ ബ്ലണ്ടർ, കോൺഗ്രസ് സഖ്യകക്ഷികൾക്ക് ഒരുപാട് സീറ്റുകൾ കൊടുത്തോണ്ടിരിക്കുക. അതിന്റെ നെഗറ്റീവ് ഇമ്പാക്ട് നമ്മൾ ജമ്മു കാശ്മീരിൽ കണ്ടു. കാരണം ജമ്മു കാശ്മീരിൽ കോൺഗ്രസിന് കിട്ടിയത് വെറും 7 MLA-മാരെയാണ്. പക്ഷേ നാഷണൽ കോൺഫറൻസിന് 43 MLA-മാരെ കിട്ടി. നാഷണൽ കോൺഫറൻസിന് കോൺഗ്രസിന്റെ സപ്പോർട്ട് ഇല്ലാതെയും അവിടെ അധികാരത്തിൽ നിൽക്കാം എന്നുള്ളൊരവസ്ഥ വന്നു. അത് കഴിഞ്ഞ ശേഷം ജാർഖണ്ഡിലും കോൺഗ്രസ് രണ്ടാം സഖ്യ കക്ഷിയാണ്. ഏറ്റവും സീനിയർ പാർട്ടി JMM എന്ന് പറഞ്ഞ പാർട്ടിയാണ്, ജാർഖണ്ഡ് മുക്തി മോർച്ച. അവിടെയും കോൺഗ്രസിന് കുറച്ച് സീറ്റ് കിട്ടിയുള്ളൂ. അപ്പൊ കോൺഗ്രസ് ഇങ്ങനെ ഓരോ സംസ്ഥാനങ്ങളിലെ ഇലക്ഷൻ കഴിയുമ്പോഴും ഒരു രണ്ടാം കക്ഷിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും പോസിറ്റീവ് അല്ല. തമിഴ്നാട്ടിൽ DMK ആണ് ഏറ്റവും വലിയ പാർട്ടി, രണ്ടാം സ്ഥാനത്താണ് കോൺഗ്രസ്.
അതെ
കേരളത്തിൽ കോൺഗ്രസ് ആണ് ഒന്നാം സ്ഥാനത്തെങ്കിലും മുസ്ലിം ലീഗ് തൊട്ടടുത്തുണ്ട്. മുസ്ലിം ലീഗ് ഇനി വന്ന ഇലക്ഷനും കൂടുതൽ സീറ്റ് ചോദിക്കും. അവർക്ക് കോൺഗ്രസിന് കൊടുക്കേണ്ടി വരും. കാരണം മുസ്ലിം ലീഗ് പോയി കഴിഞ്ഞാൽ കോൺഗ്രസ് ഒന്നുമില്ല, കേരളത്തിൽ പൊളിഞ്ഞു പോകും. അപ്പോൾ ഇത് തന്നെയാണ് മഹാരാഷ്ട്രയിലും സംഭവിച്ചത്. മഹാരാഷ്ട്രയിലെ പ്രശ്നം എന്ന് വെച്ചാൽ ശിവസേനയുടെ ഒരു ഫൗണ്ടേഷൻ ഉണ്ട്. ശിവസേന ഉണ്ടാക്കിയത് തന്നെ കോൺഗ്രസിനെതിരായിട്ട് ഒരു പാർട്ടി എന്നുള്ള രീതിയിലാണ് ബാൽ താക്കറെ ഉണ്ടാക്കിയത്.
അതെ,
അതിനുശേഷമാണ് അധികാരത്തിന് വേണ്ടി, മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയിട്ട് കടിമടി കൂടി അയാൾ പാർട്ടി NDA എന്ന് മാറി കോൺഗ്രസിന്റെ സഖ്യകക്ഷിയായി മുഖ്യമന്ത്രിയായി.
കടിപിടി കൂടി.
അതിനുശേഷമാണ് അവിടെ വലിയ രീതിയിൽ പാർട്ടികൾ, രണ്ട് പാർട്ടികളും സ്പ്ലിറ്റായി.
അതെ
പിന്നെ നമുക്കറിയാം, മഹായുതി എന്ന് പറഞ്ഞ സഖ്യകക്ഷിയായി BJP അധികാരത്തിൽ വന്നു. ശിവസേനയുടെ ആയിരുന്നു അപ്പോഴത്തെ മുഖ്യമന്ത്രി ഷിൻഡെ. അതിനുശേഷം നടന്ന തിരഞ്ഞെടുപ്പിൽ ലോക്സഭാ ഇലക്ഷനിൽ UPAക്ക് വലിയ മികച്ച നേട്ടം കാഴ്ചവെക്കാൻ സാധിച്ചു. കോൺഗ്രസിനാണെങ്കിലും ഉദ്ധവ് താക്കറെയുടെ ശിവസേനയ്ക്കാണെങ്കിലും ശരത് പവാറിന്റെ NCPക്കാണെങ്കിലും നല്ല വലിയ സീറ്റ് ലീഡ് കിട്ടി.
അതെ,
30-31 MP-മാരാണ് മഹാരാഷ്ട്രയിൽ നിന്ന് UPAക്ക്, ഇന്ത്യ സഖ്യത്തിന് കിട്ടിയത്. പക്ഷേ അതിനുശേഷം അസംബ്ലി തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കംപ്ലീറ്റ് പിക്ചർ മാറി.
അത് എല്ലായിടത്തും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. കാരണം കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ MLA MP-മാരുണ്ട്. പക്ഷേ
2019 അങ്ങനെയായിരുന്നു, ശരിയാണ്. കാരണം 2019 കോൺഗ്രസിന് കൂടുതൽ MP-മാരെ സൃഷ്ടിക്കാൻ സാധിച്ചു.
അതെ, പക്ഷെ നിയമസഭയിലേക്ക് വരുമ്പോൾ തിരിച്ചാണ്.
2021 വന്നപ്പോൾ കംപ്ലീറ്റ് മാറി. അപ്പോൾ അതുപോലെ ഒരു ട്രെൻഡാണ് നമ്മൾ മഹാരാഷ്ട്രയിൽ കണ്ടത്. ഇനി ശിവസേനയുടെ കാര്യം പറഞ്ഞു വരുമ്പോഴത്തേക്കും ശിവസേനയുടെ ഫൗണ്ടേഷൻ ഹിന്ദുത്വ എന്ന് പറഞ്ഞ ഐഡിയോളജിയാണ്. അപ്പോൾ അത് വിട്ട് കോൺഗ്രസിന്റെ അടുത്തേക്ക് പോയപ്പോൾ ഇവർക്ക് ഒരുപാട് കോംപ്രമൈസ് നടത്തേണ്ടി വന്നു. ഇവർക്കൊന്ന് ഹിന്ദുത്വത്തെ പറ്റി സംസാരിക്കാൻ പറ്റണില്ല, ഇസ്ലാമിക് ടെററിസത്തിനെ പറ്റി സംസാരിക്കാൻ പറ്റണില്ല, അങ്ങനെ ഒന്നിനെ പറ്റി ഇവർക്ക് സംസാരിക്കാൻ പറ്റില്ല. കോൺഗ്രസിന്റെ ഒരു ബി ടീം പോലെയായിപ്പോയി. അപ്പോൾ പ്രവർത്തകരിൽ നാച്ചുറലി ഇവർക്കെതിരെ ദേഷ്യമുണ്ട്. ആരെയൊക്കെ ഇപ്പൊ മജ്ലിസ് ഇത്തിഹാദുൽ മുസ്ലിം എന്ന് പറഞ്ഞ പാർട്ടിയുണ്ട്, അതും ഈ ഇന്ത്യ സഖ്യത്തിന്റെയൊക്കെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു പാർട്ടിയാണ്.
ആ
അതൊരു ഹൈദരാബാദ് ബേസ്ഡ് വളരെ കമ്മ്യൂണൽ ആയിട്ടുള്ള ഒരു പാർട്ടിയാണ്. അവരെ വരെ അവരുടെ കൂടെ വരെ ഈ ശിവസേനയ്ക്ക് നിൽക്കേണ്ട അവസ്ഥ വന്നു. അപ്പൊ നാച്ചുറലി ഇവരുടെ ബേസിക്സ് എന്ന് പറഞ്ഞാൽ അവിടെ പൊളിഞ്ഞിരിക്കുവാണ്. കാരണം ആ ഹിന്ദുത്വ എന്ന് പറഞ്ഞ സ്പേസ് കംപ്ലീറ്റ് BJP എടുത്തു. ഇനി വരാനുള്ള ഒരു പ്രധാനപ്പെട്ട ഇലക്ഷൻ ഈ മുംബൈ കോർപ്പറേഷൻ ഇലക്ഷനാണ്.
ആ
BMC എന്ന് പറയും, ബൃഹാൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ. 30,000 കോടി രൂപയാണ് ഒരു വർഷത്തെ ബജറ്റ് അവിടെ. ഇന്ത്യയിൽ തന്നെ ഏറ്റവും റിച്ചസ്റ്റ് ആയിട്ടുള്ള മെട്രോപൊളിറ്റൻ അല്ലെങ്കിൽ ഒരു മുനിസിപ്പാലിറ്റിയാണ് BMC. അവിടെ ഇപ്പോൾ ശിവസേനയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
രണ്ടാം സ്ഥാനത്ത് BJP ഉണ്ട്. എന്ന് വെച്ചാൽ ശിവസേനയ്ക്ക് 84 സീറ്റ്, BJPക്ക് 82 സീറ്റ്. NDA സംബന്ധിച്ചിടത്തോളം അവിടെ ജയിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം വലിയൊരു റെസ്പോൺസിബിലിറ്റി ആണ് ഈ മുംബൈ മുനിസിപ്പാലിറ്റി.
അതെ.
പിന്നെ വലിയ രീതിയിൽ ഫണ്ടുള്ള ഒരു മുനിസിപ്പാലിറ്റിയാണ്. അപ്പോൾ നാച്ചുറലി ഉദ്ധവ് താക്കറെക്ക് അറിയാം ശിവസേനയുടെ ഒരു ശക്തി കേന്ദ്രമാണ് മുംബൈ എന്ന് പറഞ്ഞാൽ. പണ്ട് അവരുടെ ഒരു മൂവ്മെന്റ് ഒക്കെ നടന്നപ്പോഴത്തേക്ക് പണ്ട് ഈ സൗത്ത് ഇന്ത്യൻസിനെ അവിടുന്ന് ഓടിക്കണ അവസ്ഥ വരെ ഉണ്ടായി.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെ നോക്കുമ്പോഴത്തേക്ക് മുംബൈ ശിവസേനയുടെ ഒരു സ്ട്രോങ് ഹോൾഡാണ്. ആ സ്ട്രോങ് ഹോൾഡിൽ നിന്ന് ഇനി ഉദ്ധവ് താക്കറെക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ നാച്ചുറലി അയാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല ഓപ്ഷൻ NDAയിൽ വന്ന് ചേരുക എന്നുള്ളതാണ്.
അതെ.
ഒരുപക്ഷെ ഇവരുടെ ഒരു ശിവസേന ഉണ്ടല്ലോ, ഇപ്പൊ ശരിക്കും ഒഫീഷ്യൽ ശിവസേന
അല്ല, ഇത്രത്തോളം കഷ്ടപ്പെടുകയും വേണ്ട, അവിടുന്ന് ഒരു ഏതെങ്കിലും നല്ലൊരു മന്ത്രിസ്ഥാനവും ലഭിക്കും.
തീർച്ചയായിട്ടും. കാരണം ഒന്ന് BJP ആണെങ്കിലും BJPയുടെ ഒരു സഖ്യകക്ഷി തന്നെയാണ് ശിവസേന. ശിവസേന ഐഡിയോളജി സെയിം ആണല്ലോ.
അതെ.
ഹിന്ദുത്വ എന്ന് പറഞ്ഞ ഐഡിയോളജിയിലാണ് രണ്ട് പാർട്ടിയും വിശ്വസിക്കുന്നത്. അധികാരക്കൊതി കൊണ്ട് മാത്രമാണ് ഇയാള് ഉദ്ധവ് താക്കറെ പാർട്ടി വിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് ഈ മുന്നണി വിട്ട് അടുത്ത ഇതിനകത്തേക്ക് പോയത്. കാരണം BJPയുടെ ഏറ്റവും പഴയ സഖ്യകക്ഷി കൂടിയാണ് ശിവസേന എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നാച്ചുറലി കോൺഗ്രസിന്റെ കൂടെ നിന്നിട്ട് ഇവർക്ക് ഒരു പ്രയോജനമില്ല. അപ്പോൾ ഇവർ ഓൾട്ടർനേറ്റീവ്സ് നോക്കുവാണ്. അങ്ങനെ ഓൾട്ടർനേറ്റീവ്സ് നോക്കുമ്പോൾ നാച്ചുറലി NDAയിലേക്ക് തിരിച്ചു പോവുക എന്ന് തന്നെയാണ് ഇവരുടെ മുന്നിലുള്ള ഏറ്റവും നല്ല ഓപ്ഷൻ. അതിലേക്ക് തന്നെയാണ് ഇവർ വിരൽ ചൂണ്ടുന്നത്.
അതെ.
പിന്നെ ഇപ്പോ അദ്ദേഹത്തെ ഇപ്പോ ഫഡ്നാവിസിനെ സാമ്ന പ്രശംസിച്ചത് ഈ ഒരു ജില്ലയുണ്ട് ഗച്ചിറോളി എന്ന് പറഞ്ഞത്, അത് നക്സൽ അഫക്റ്റഡ് ഏരിയ ആണ്.
ഉം.
ആ നക്സൽ അഫക്റ്റഡ് ഏരിയയിൽ ക്രിയാത്മകമായി ഇടപെട്ടതിനും നക്സലിസം അവിടെ അവസാനിപ്പിച്ചതിനുമാണ് ശിവസേന മുഖ്യമന്ത്രിയെ പ്രശംസിച്ചിരിക്കുന്നത്. പിന്നെ അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന്റെ ഡെവലപ്മെന്റ് സ്ട്രാറ്റജീസ് ശിവസേന ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നു, അതിനെ ആശംസിക്കുന്നു എന്നൊക്കെ അവർ പറഞ്ഞു. അപ്പൊ നാച്ചുറലി ഇത് ബേസിക്കലി ഒരു ഇൻഡിക്കേഷൻ ആണ്.
അതെ.
ശിവസേന പോലുള്ള പാർട്ടി ഒരിക്കലും ഡയറക്റ്റ്ലി പെട്ടെന്ന് അങ്ങ് ചെല്ലൂല.
ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, അതിനു മുമ്പോട്ടുള്ളൊരു പാലം ഇങ്ങനെ പതിയെ ഉണ്ടാക്കിയെടുക്കുകയാണ്.
പതുക്കെ പതുക്കെ. ഇപ്പൊ ഇനി ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പൊ തന്നെ already first round of negotiation already തുടങ്ങിയിട്ടുണ്ടാവും. കാരണം UPL നിൽക്കുന്ന ഓരോ ദിവസവും ഉദ്ധവ് താക്കറെയെ സംബന്ധിച്ചിടത്തോളം നഷ്ടക്കച്ചവടമാണ് ബേസിക്കലി. ഒന്ന്, അധികാരമില്ല, പ്രതിപക്ഷ നേതൃസ്ഥാനം പോലും കിട്ടാനുള്ള വകുപ്പില്ല.
അധികാരമില്ല, പൈസമില്ല.
കാരണം 20 MLA-മാരേ ഉള്ളൂ അവിടെ. മഹാരാഷ്ട്രയിൽ 10% MLA-മാർ ജയിപ്പിക്കണം എന്ന് വെച്ചാൽ 258-ൽ 29 MLA-മാരുണ്ടെങ്കിൽ മാത്രമേ പ്രതിപക്ഷ സ്ഥാനം കിട്ടുള്ളൂ. ഇവിടെ പ്രതിപക്ഷ സ്ഥാനം ഇല്ല. അപ്പോൾ പ്രതിപക്ഷ സ്ഥാനം പോലും കിട്ടണില്ല. 10-20 MLA-മാരേ ഉള്ളൂ. ഈ പ്രശ്നം എന്താ വെച്ചാൽ ഇവരിൽ വലിയൊരു ശതമാനം ആൾക്കാരും പൊക്കളയും കുറച്ച് കഴിയുമ്പോഴത്തേക്ക്. കാരണം അപ്പുറത്തും ശിവസേനയുണ്ട്, ഷിൻഡെ വളരെ പവർഫുൾ ഉണ്ട്.
അതെ, അധികാരമില്ലാത്തതുകൊണ്ട് എല്ലാവരും പോകും, കൂടെ നിൽക്കുന്നവരെല്ലാവരും പോകും.
അതെ, വേണമെങ്കിൽ ഇവർക്കൊക്കെ BJP പോയി ചേരാം. ഒരു 2-ൽ 3 ആൾക്കാർ പോയാലല്ലേ ആന്റി ഡിഫെക്ഷൻ ലോ എന്ന് മാറ്റാൻ പറ്റുള്ളൂ.
അതെ,
അങ്ങനെയൊക്കെ സംഭവിക്കാം. ചിലപ്പോൾ കോൺഗ്രസിൽ നിന്നും NCP നിന്നും ഒക്കെ ആൾക്കാർ പോയെന്ന് വരാം. കാരണം അത്രത്തോളം ബ്രൂട്ട് മജോറിറ്റിയാണ്. 5 കൊല്ലം ഒരു പ്രശ്നവുമില്ലാതെ NDAക്ക് അവിടെ, മഹായുതിക്ക് അവിടെ ഭരിക്കാൻ സാധിക്കും മഹാരാഷ്ട്രയിൽ.
ഭരിച്ചു
അതുകൊണ്ട് തന്നെ ഈ കുറച്ചും കൂടെ, കാരണം കുറച്ച് മന്ത്രിസഭാ സീറ്റുകളോട് ഒഴിച്ചിട്ടിട്ടുണ്ട്. അപ്പൊ നാച്ചുറലി ഇവിടുന്ന് ആൾക്കാർ വരുമ്പോൾ ഇവരെയും കൂടെ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള എല്ലാ അറേഞ്ച്മെന്റും മഹാരാഷ്ട്രയിൽ റെഡിയാണ്. കാരണം ഇനി വരാൻ പോണ മുനിസിപ്പാലിറ്റി ഇലക്ഷൻ അത് NDAക്ക് പുഷ്പം പോലെ ജയിക്കാൻ പറ്റിയൊരിതാണ്. ഇനി അവർ ശ്രദ്ധിക്കുന്നത് 2029 ലോക്സഭാ ഇലക്ഷനാണ്. ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ MP-മാരെ ജയിപ്പിച്ച് വിടാൻ പറ്റുന്ന ഒരു സംസ്ഥാനമാണ് മഹാരാഷ്ട്ര.
മഹാരാഷ്ട്ര.
ഉത്തർപ്രദേശിൽ 80 ലോക്സഭാ സീറ്റും മഹാരാഷ്ട്രയിൽ 48 ലോക്സഭാ സീറ്റുമാണുള്ളത്. പിന്നെ BJPക്ക് കൂടുതൽ MLA-മാർ ഇപ്പോൾ ഉള്ളത് കൊണ്ട് തന്നെ അവിടെ രാജ്യസഭ ഒരുപാട് പേരെ ജയിപ്പിക്കാൻ ഈ മഹായുതിക്ക് സാധിക്കും.
അതെ.
അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെ എങ്ങനെ നോക്കിയാലും ഉദ്ധവ് താക്കറെക്ക് BJPയിലേക്ക് പോകാനുള്ള സാധ്യത വളരെ വലുതാണ്. കോൺഗ്രസ്സിൽ, കാരണം കോൺഗ്രസിന്റെ ആ ഒരു ലൈനിൽ നിൽക്കാൻ ഇനി ഇവർക്ക് സാധിക്കില്ല. കോൺഗ്രസിന്റെ അവസ്ഥ ഇപ്പോൾ മറ്റ് പല രാഷ്ട്രീയ പാർട്ടികളും, തൃണമൂൽ കോൺഗ്രസ് ആണെങ്കിലും ആം ആദ്മി പാർട്ടി ആണെങ്കിലും ഇന്ത്യ സഖ്യത്തിൽ ഈ കോൺഗ്രസിന്റെ ആവശ്യമില്ല എന്ന് അവർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പിന്നെ കോൺഗ്രസ് എല്ലാ ഇലക്ഷനും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു അവസ്ഥയിൽ നാച്ചുറലി ശിവസേന, ഉദ്ധവ് താക്കറെയുടെ ശിവസേന നാച്ചുറലി NDAയിലേക്ക് തിരിച്ചു പോകും തന്നെയാണ് എനിക്ക് തോന്നുന്നത്.